ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എഗ് മിക്സ് ഉള്ളിവട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി അഞ്ച് സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. സെപ്പറേറ്റ് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് അല്പം കടലമാവ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായി കുഴച്ചെടുക്കാം. നല്ലവണ്ണം കുഴച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചെറിയ പീസായി മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ പീസായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇത് നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന സവാള മിക്സ് അല്പാൽപമായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് വശവും നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം നന്നായി ഫ്രൈ ആയി വന്നാൽ നമുക്ക് മറുവശവും അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു വശം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് വശവും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ എഗ് മിക്സ് ഉള്ളിവട തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. Thank.